എന്താ നീ പുതച്ചു മൂടിയൊക്കെ നിൽക്കണത്?
മാല കാണാതിരിക്കാനാ.
എന്ത് കാണാൻ?
അല്ല, മാനം പോവാതിരിക്കാനാ.
മാനം പോവാതിരിക്കാൻ.
ആ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ ചെക്കന്മാരൊക്കെ എന്നെ ഭയങ്കര നോട്ടം ചേട്ടാ.
അതിന്
എന്താ?
ആരാടാ മാറി?
അല്ല ചേട്ടാ, അത് വിട്ടേക്ക്.
നിനക്കൊക്കെ എന്തിന്റെ സുഖേടാടാ?
ചേട്ടാ ചേട്ടാ അത് വിട്ടേക്ക് ചേട്ടാ.
ഏ, എടി ഞാനിവിടെ ഉള്ളപ്പോ നീ എന്തിനാ പേടിക്കണത്?
അല്ല വിട്ടേക്ക്.
നീ ആ ഷാളങ്ങോട്ട് മാറ്റിയേ.
എന്താന്നറിയില്ല, കൊറേ നേരിട്ടേ പനിക്കുന്നുണ്ടോന്നൊരു സംശയം. ഭയങ്കര മേലൊക്കെ വേദന.
പനിയാ?
അല്ല വേണ്ട, തൊട്ട തൊട്ട.
ഏ, ചൂടൊന്നുമില്ലല്ലോ.
അല്ല അത് ചൂടങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ
കഴുത്തി തൊണ്ട പണിയാവും, പനിയാവുന്നു.
പണിയാവണ? നീ എന്തൊക്കെയാ പറയണത്?
അല്ല അത് കഴുത്തി തൊട്ട ചേട്ട പനി പകരും.
നീ നിന്റെ കഴുത്തി കിടന്ന മാല എന്തി?
മാലേ മാല അവിടെ ഊരി വെച്ചു.
എവിടെ ഊരി വെച്ച്?
കുളിക്കുമ്പോ ഊരി വെച്ചു.
എടി നിനക്ക് ഞാനത് വാങ്ങി തന്നപ്പോ ഞാൻ പറഞ്ഞതാണ് അത് കഴുത്തിന്ന് ഊരാൻ പാടില്ലെന്ന്.
ആല ചേട്ടാ, അത് അടുത്ത മാസം ഇടാലോ.
എന്റെ സ്നേഹമാണെന്ന് ഞാനത് എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മാലയ്ക്ക് വേണ്ട ഒരു റെസ്റ്റ്.
അത് നിന്റെ കഴുത്തി കിടന്ന് റെസ്റ്റ് ചെയ്താ മതി.
അല്ല അത് പിന്നെ ഞാൻ അല്ല അതെ
ഈ ആ സാധനം പോയി എടുത്തോണ്ട് വന്നേ. പോയി എടുക്ക്. നിന്നോട് ഓരിയിടാനല്ല മാലയിടാനാണ് ഞാൻ പറഞ്ഞത്.
അല്ല അതെ മാല മാല ഞാൻ മാല ഞാൻ മാല ഞാൻ മാലേ അത് പിന്നിട്ടല്ലോ നമ്മുടെ സ്വർണ്ണ ഇല്ലേ, സ്വർണ്ണ സ്വർണ്ണലത, ആ അവൾക്ക് പണയം വെക്കാൻ കൊടുത്തു.
മാല എവിടെയടി? മാല ഞാൻ മാല ഞാൻ ആ ആ ഏ സ്വർണ്ണ അപ്പുറത്ത് വീട്ടില. എന്ത് ഈശ്വരാ?
പതിനായിരം രൂപയാണെന്ന് ചെയ്യും. അതെ, നിന്നിന്ന് കാണാനായിട്ട് ഭയങ്കര സുന്ദരിയാണല്ലോ. അതേടി, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ നീയാണെന്നല്ല കരുതിയത്, ഏതോ ഒരു ദേവത ഇരിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്.
ആണോ?
ആ
എന്റെ കയ്യിൽ പണയം വെക്കാൻ തരാൻ ഇനി ഒന്നുമില്ല.
ഇല്ലേ?
ഒരു താലിമാല പോലും ഇല്ലാണ്ടാണ് നടക്കണത്.
എങ്കിൽ ഞാനൊരു സത്യം പറയട്ടെ, ഒരു രസമില്ലാട്ട് തന്നെ ഇപ്പൊ കാണാൻ.
ആ
നിനക്ക് പ്രായം കൂടി കൂടി വരണേ, ഏതോണ്ടും കിളവികളുടെ ലുക്കായി നിനക്ക്.
എന്റെ പൊന്നോ, രാഷ്ട്രീയക്കാര് പോലും ഇതുപോലെ നിറം മാറൂലല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കണില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യും.
ഈ പതിനായിരത്തിന് എന്ത് ചെയ്യും?
എടി മനു കല്യാണം വിളിച്ചാ?
ആ, അവൻ വന്ന് കല്യാണം വിളിച്ചിണ്ടായി. അവൻ അവന്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കണം പറഞ്ഞിട്ടാണ് നിക്കണ്ടായിരുന്നേ. എന്നിട്ട് ഇപ്പൊ പുറം നാട്ടിലെ ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണേ. ആർക്കാ ആരൊക്കെയാ വിധിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് നീ പറഞ്ഞത് കറക്റ്റാ.
ഉം.
ഇപ്പൊ നമ്മൾ ദൂരെ ഒരു സ്ഥലത്ത് പോകാൻ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കും. അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ്സേ വരില്ല. ശരി, കാത്തുനിന്ന് സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നത് ഒരു ലോക്കൽ ബസ്സായിരിക്കും. ശരി, ലോക്കലെങ്കിൽ ലോക്കല് കേറി പകുതി ദൂരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോവും. അപ്പൊ നമ്മുടെ മനസ്സ് പറയും കുറച്ചു നേരം കൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലെ പോവായിരുന്നു.
ഹലോ.
ആ ലോക്കലെങ്കിൽ ലോക്കല്, നമുക്ക് വിധിച്ചത് അതായിരിക്കും.
ചേട്ടനൊരു ലോക്കൽ ബസ് എങ്ങ കിട്ടി, എനിക്ക് കിട്ടിയതൊരു മൂട്ട ബസ്. അതില് കേറി ഞാൻ പെട്ടപ്പാട് ഓടോന്നറിയില്ല, എപ്പ നിക്കോന്നറിയില്ല. ആ പിന്നെ പോവന്നെ ബസ് ബസ്.
ബസ് ബസ്
ആ മൂട്ട ബസ്സിൽ കയറിയതിന് ശേഷം എന്നെയും ക്രോസ് ചെയ്തൊരു എ സി ബസ് പോയി. അപ്പൊ ഞാനും വിചാരിച്ചു കുറച്ചേരം കൂടെ നിന്നിരുന്നെങ്കി ആ എ സി ബസ്സിൽ പോവായിരുന്നു.
Hello bus bus.
bus Bus കൊമത്ത് കൊമത്ത്.
എടി മനു കല്യാണം വിളിച്ചാ?
ആ അവൻ വന്ന് കല്യാണം വിളിച്ചിണ്ടായി.
ഗംഗേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോയി വന്നാലോ?
കഴിഞ്ഞ ആഴ്ചയല്ലേ മോളെ പോയിട്ട് വന്ന അവിടുന്ന്.
ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട്.
നീ ഒരു കാര്യം ചെയ്യാ, വാട്സപ്പിലെ വിളിച്ചങ്ങോട്ട്.
അവിടെ ബിരിയാണിയും പായസവും ബീഫും ഉള്ളിയും എല്ലാതും ഉണ്ട്.
ഈ ബിരിയാണിയും പായസവും ബീഫൊക്കെ കഴിക്കൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ?
അളിയൻ വന്ന കുപ്പിയും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ട് മണിക്കൂറുണ്ട്, അതിന് കൂടുതൽ ഞാൻ നിൽക്കില്ല.
എന്തിനാ പാത്രം കഴുകണ?
ആ പാത്രത്തിന് ഭയങ്കര ചൊറിച്ചില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ചൊറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നു.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ.
നീ എന്ത് ചവിട്ടി ആടാൻ കളിക്കണ നിന്നോണ്ട്?
വയറ് വിശക്കണം, അതുകൊണ്ട് വല്ലതും കഴിക്കാന്നും പറഞ്ഞു വന്നത്.
പിന്നെ കഴിക്കണില്ലേ?
വയറ് നിറഞ്ഞില്ലേ, ഇനി എന്തിനു കഴിക്കാൻ?